ചെറുകുന്ന് പള്ളിക്കരയിൽ കണ്ടൽ കാടുകൾക്കിടയിൽ മാലിന്യം തള്ളുന്നത് പതിവാകുന്നു. ചാക്കുകെട്ടുകളിലാക്കിയാണ് ഇവിടെ മാലിന്യം തള്ളിയിരിക്കുന്നത്.
ധാരാളം കണ്ടലുകളുള്ള പ്രദേശമാണ് ചെറുകുന്ന് പഞ്ചായത്തിലെ 11, 12 വാർഡുകൾ ഉൾപ്പെടുന്ന പള്ളിക്കര പടിഞ്ഞാറ് പ്രദേശം. എന്നാൽ ഇവിടെ കണ്ടൽക്കാടുകൾക്കിടയിൽ മാലിന്യം തള്ളുന്നത് പതിവാവുകയാണ്. പ്ലാസ്റ്റിക്, അറവു മാലിന്യങ്ങൾ തുടങ്ങിയവയെല്ലാം ചാക്കുകെട്ടുകളിലാക്കിയാണ് ഇവിടെ തള്ളുന്നത്. മുൻപും ഇത്തരത്തിൽ മാലിന്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. മാലിന്യം തള്ളുന്നവർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്ന് വാർഡ് മെമ്പർമാർ പറയുന്നു.
ഇവിടെ പലതവണയായിട്ട് ഇങ്ങനെ വേസ്റ്റ് കൊണ്ട് തള്ളുന്ന അവസ്ഥ കണ്ടിട്ടുണ്ട്. അത് നമ്മളൊക്കെ ഒരുപാട് തവണ ഇത് ശുചീകരണ പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനിയും ഇതുപോലെ വേസ്റ്റ് കൊണ്ട് ഇടുകയാണെങ്കിൽ അതിനെതിരെ നമ്മൾ നടപടിയെടുക്കുന്നതായിരിക്കും.
12-ാം വാർഡിന്റെ നടുക്കുള്ള ഈ സ്ഥലത്ത് ഒരുപാട് വേസ്റ്റുകൾ തള്ളിയിട്ടുണ്ട്. അപ്പോൾ ഇതിനെതിരെ പഞ്ചായത്ത് നടപടികൾ സ്വീകരിക്കാറുണ്ട്.
സ്ഥലത്ത് CCTV ഉൾപ്പെടെ സ്ഥാപിച്ച് മാലിന്യം തള്ളുന്നവരെ പിടികൂടണമെന്ന ആവശ്യം ശക്തമായിരിക്കുകയാണ്. News bureau, Pazhayangadi.